തിരുവനന്തപുരം സ്വദേശിയെ ദുബായിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ആൺസുഹൃത്ത് പിടിയിലായിരിക്കുകയാണ്. ദുബായിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ആനിമോൾ ഗിൽഡയാണ് മരിച്ചത്. 26 വയസ്സായിരുന്നു. അതേസമയം തിരുവനന്തപുരം സ്വദേശി തന്നെയാണ് ആൺസുഹൃത്ത് എന്നാണ് സൂചന. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. നാട്ടിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഇയാൾ പിടിയിലായത്. ജയകുമാറിന്റെയും ഗിൽഡയുടെയും മകളാണ് ആനിമോൾ. കരാമയിൽ ഈ മാസം ആദ്യമായിരുന്നു സംഭവം. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടവരാണ് ഇരുവരും. ആനിമോളെ UAE എത്തിച്ചത് ഇയാളാണെന്നും സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. 1.5 വർഷം മുമ്പ് UAE ആനിമോൾ ക്രെഡിറ്റ് സെയിൽസ് സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കൊലപാതകം നടന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസം ഇയാൾ ആനിമോളെ കാണാൻ എത്തിയിരുന്നു. പിന്നാലെയാണ് മൃതദേഹം താമസ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയത്. അതേസമയം കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. വിശദമായ അന്വേഷണം തുടരുകയാണെന്നാണ് വിവരം. മറ്റു നടപടികൾ പൂർത്തിയാക്കി ആനിമോളുടെ മൃതദേഹം ഇന്ന് രാത്രിയോടെ നാട്ടിലേക്ക് കൊണ്ടുപോകും.